ആ ഇജ്ജ് വരുന്നുണ്ടോ? അതല്ല അല്ലേ, അല്ല ഓല് പെര വന്ന് കണ്ടു പോവാണ്, അല്ലപ്പോ ഉറപ്പിച്ചാനൊന്നല്ല. ഓർക്ക് ബാപ്പാക്കും അമ്മോനോ പെര കാണണം പറഞ്ഞു. ഇത് രണ്ട് വലിയ കാരണന്മാരുണ്ടാവും. അവരിപ്പോ വരും മൂന്ന് മണിക്ക്. ആ നമ്മ വാ.
സലാത്തും
ഓലപ്പള വരണാവും. ആ ചാളാരിക്കാരൻ നേരത്തെ തന്നെ വന്നണോ? ആ ഏപ്പിക്കാരൻ വരുന്നുണ്ട്.
ഹായ്.
ആ ഇതാ മേനോ സമസ്തന്റെ ആള്. മേനോ സമസ്ത മേനോ സമസ്ത എന്ന് പറഞ്ഞ കൊടോണ്ട് കുത്താണ് പേര് ഞാനേ. ആ കൊടോണ്ട് കുത്തും കാണണം. തുടങ്ങി രണ്ടാളും. നൂറാം വാർഷികത്തിന്റെ ആൾക്കാർ ഞങ്ങള ആൾക്കാരാ, നിങ്ങള ആൾക്കാരല്ല.
നൂറാം വാർഷികത്തിന്റെ ആൾക്കാർ ഞങ്ങളാ.
ഞങ്ങളാണ് ഒറിജിനൽ ആൾക്കാർ.
ഇതെന്നെ പണിയൊക്കെ ചങ്ങായിയേ.
ഞങ്ങളാണ് ആൾക്കാർ, നിങ്ങള ആൾക്കാരല്ല. നൂറാം വാർഷികം കൊണ്ടെടുക്കണം ഞങ്ങൾക്ക് തന്നെ അധികാരം, നിങ്ങൾക്കല്ല.
ഇത് ഇറക്കണ എന്നോട്.
ആണ്ട് ചാടുക. നിങ്ങൾ ഈ ഗ്രൂപ്പുകളോട് മങ്ങ് കുടുങ്ങിയാണ്. ഒരു മനുഷ്യന്റെ പെരീക്ക് വരുമ്പോൾ നിങ്ങൾ രണ്ടാളും തന്നെ പണി. ഒന്ന് മുണ്ടാന്നൂടെ രണ്ടാക്കും തൊള്ളടക്കി രണ്ടാളും. എപ്പോ നോക്കാണ് എ പി എ പി ഞങ്ങളാണ് നൂറാം വാർഷികത്തിന്റെ ആൾക്കാർ, നിങ്ങളല്ല.
ഞങ്ങളിപ്പോ അതിന്റെ പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് കഴിഞ്ഞില്ല, കഴിഞ്ഞ ഇങ്ങോട്ട് കഴിഞ്ഞോ?
ഞങ്ങൾക്കും കച്ചാൻ പോവാണ്, നിങ്ങൾക്ക് മാത്രല്ല. നൂറാം വാർഷികം നൂറാം വാർഷികം ഇതേ കല്യാണത്തിന് അന്വേഷി അന്വേഷിക്കാൻ വരികയാണ്.
ഇന്നൊക്കെ ഓനോട് തൊള്ളടിക്കിരുത്താൻ പാറി. ഓനാ ചെൽക്കണത്. ഞാൻ വന്നപ്പോ തുടങ്ങിനെ.
ഓനാണ് ആദ്യം ചോദിച്ചത്, ഞാനല്ല. നിങ്ങളെന്തേ തൊള്ളടക്കി നിർത്തി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാപ്പ മറ്റെത്ര കൊല്ലായി?
പത്തല്ലായി.
പത്തല്ലായി. പത്ത് കൊല്ലം. ഈ പത്ത് കൊല്ലത്തില് എത്ര കൊല്ലം ഇവിടെ ആണ്ടിച്ചു? ഞാന്
രണ്ടെല്ലാം.
രണ്ടല്ലോ രണ്ടല്ലോ. ബാക്കി നിങ്ങൾ പെരുന്നില്ല കഴിച്ചേ?
ആ
അതേമാതിരി രണ്ട് കൂട്ടരാണ് കഴിച്ചോളി. അതിങ്ങനെ ഇവിടെ ഒന്ന് തർക്കിച്ചാലല്ല. അവസ്ഥ എന്നതേ ഒരു ബാപ്പാണ് വിചാരിച്ച, എന്നിട്ട് രണ്ട് കൂട്ടരും അവിടെ കഴിച്ച. ഇതുവരെ ബാപ്പാന്റെ ആണ്ട് ഒക്കെ അവനാന്റെ പേര് കഴിച്ചല്ലേ, അതേമാതിരി തന്നെ ഞങ്ങൾക്കാണ്.
പോടാ ചേളാരി അവിടുന്ന്.
മുണ്ടാന്നോളി. ഇനി മുണ്ടെന്ന കാരണന്മാരെ നോക്കൂല ഞാന്. ബഹുമാനം കളയരുത്. കല്യാണം മുടങ്ങിയാലും മടിയില്ല.